biggboss പറഞ്ഞതെല്ലാം പച്ചക്കള്ളം. ബിഗ്ഗ് ബോസിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ലക്ഷ്മിയുടെ സഹോദരൻ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയത് ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ലക്ഷ്മിയുടെ സഹോദരൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്. ബിഗ്ഗ് ബോസ് ഹൗസിൽ ലക്ഷ്മിയുടെ ഫാമിലി വീക്കിൽ ലക്ഷ്മിയുടെ അമ്മയും ലക്ഷ്മിയുടെ സഹോദരനും ലക്ഷ്മിയുടെ മോനെയും വിളിച്ചായിരുന്നു. ടിക്കറ്റ് കൊടുത്തതും ബിഗ്ഗ് ബോസ് തന്നെയാണ്. എന്നാൽ അതിനുശേഷം ബിഗ്ഗ് ബോസ് മോനെ തടഞ്ഞു വെക്കുകയും അമ്മയെ മാത്രം കയറ്റി വിടുകയും ചെയ്തു. ഇതിൻ്റെ കാരണം വ്യക്തമായിരിക്കുകയാണ് ലക്ഷ്മിയുടെ സഹോദരൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബിഗ്ഗ് ബോസ് തന്നെ ടിക്കറ്റ് തന്ന് ഞങ്ങളെ മൂന്നുപേരെ വിളിച്ചു. അവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കയറ്റാൻ വേണ്ടി തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു മോനെ കയറ്റാൻ പറ്റില്ല. അതിൻ്റെ പുറം മോനെ വേറെ സ്ഥലത്തും എന്നെ വേറെ സ്ഥലത്തേക്കും കൊണ്ടുപോയി. പിന്നെ ഇവർ തന്നെ പറയുന്നു മോനെ കയറ്റാൻ പറ്റത്തില്ല, നിയമ തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇവർ ചോദിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് പറയുന്നുമില്ല. അതിനുശേഷം ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു. പുള്ളി പറഞ്ഞത് നിയമ തടസ്സങ്ങളൊന്നുമില്ല, ഞാനതിന് കേസൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ എന്തുവാണ് കൊച്ചിനെ കയറ്റാത്തതെന്ന് പുള്ളി എന്നോട് ചോദിച്ചു. ഞാൻ അവരോട് വീണ്ടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ ശരി ഓക്കെ കയറ്റാം എന്നും പറഞ്ഞ് അവർ വീണ്ടും കൊച്ചിനെ അവിടെ കൊണ്ടുവന്ന് വീണ്ടും അവർ കൊച്ചിനെ അമ്മയെ മാത്രം കയറ്റി വിട്ടിട്ട് കൊച്ചിനെ വേറെ സ്ഥലത്ത് എന്നെ വേറെ സ്ഥലത്ത് കൊണ്ടാക്കി. അതിനുശേഷം വീണ്ടും എൻ്റെ അടുത്തേക്ക് കൊച്ചിനെ കൊണ്ടുവന്നിട്ട് അമ്മയെ മാത്രം കയറ്റി വിടുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് അവർ മനഃപൂർവ്വം എന്നെയും കൊച്ചിനെയും പിടിച്ചു വെക്കുന്ന പോലെയാണ് എനിക്ക് തോന്നി എന്നാണ് നമ്മുടെ ലക്ഷ്മിയുടെ സഹോദരൻ പറഞ്ഞത്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് എനിക്കറിയത്തില്ല. ഇനി ചിലപ്പോൾ ഞങ്ങളെ കയറ്റണ്ട എന്ന് ബിഗ് ബോസിൻ്റെ നിയമമായിരിക്കും. ബിഗ്ഗ് ബോസ് അങ്ങനെ തോന്നിക്കാണും, എന്നെ കൊച്ചിനെ ബിഗ് ബോസിനകത്ത് കയറ്റണ്ട എന്ന് തോന്നി. അത് അവരുടെ ബിഗ് ബോസ് അല്ലേ. അപ്പം ലക്ഷ്മി നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ല. അപ്പം ആ ഒരു വൈരാഗ്യം നമ്മളോട് ചെയ്താണോ എന്നും ലക്ഷ്മിയുടെ സഹോദരൻ ആരോപിക്കുന്നുണ്ട്. ഇതാണ്, അല്ലാതെ വേറെ നിയമവശങ്ങളോ നിയമ തടസ്സങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് അവരെന്തുകൊണ്ട് ഇപ്പോഴും ആ കൊച്ചിനെ എന്നെയും കയറ്റി വിട്ടില്ല? അതുവരെ കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം കാരവനിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങളെ അവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം ആയിക്കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് പറഞ്ഞത് കയറ്റാൻ പറ്റത്തില്ല എന്ന്. വേറൊന്നും എനിക്കറിയത്തില്ല, ഇത്രയേ ഉള്ളൂ എനിക്കറിയാവുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.